അപ്പോഴത്തേക്കൊരു ചെറിയ പ്രശ്നം വന്നിട്ട് അത് ഒന്ന് കുടുങ്ങി കിടക്കുവാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നമ്മുടെ കല്ലറ റെഡിയാക്കാനായിട്ട് പോവാണ്. കല്ലറയിലോട്ടാണ് ഞാൻ പോകുന്നത്. അവിടെ നമ്മൾ ആ സ്ലാവും കാര്യങ്ങളും മൊത്തം ഇളക്കി വെച്ചേക്കാണ്. അപ്പോൾ ആ ഇളക്കിയ സാധനങ്ങൾ മൊത്തം നമ്മൾ തിരിച്ചെടുത്ത് വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ സിമിത്തേരിയിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ അതേ ഡ്രസ്സ് തന്നെയല്ലേ എന്നെ കാണുന്നത്. ഞാൻ ആ സിമിത്തേരിയിലോട്ട് പോകുന്നത് അവിടെ കുറേ പണിയൊക്കെ ആയതുകൊണ്ടാണ് ആ ഡ്രസ്സ് തന്നെ എടുത്തിട്ടത്. കാരണം പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കഴുകണം, അതുകൊണ്ടാണ്. അപ്പോൾ സെമിത്തേരി പോയിട്ട് നമുക്ക് കല്ലറയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. കല്ലറ റെഡിയാക്കാന്ന് പറഞ്ഞാൽ കുടുംബക്കല്ലറയാണിത്. കുടുംബക്കല്ലറയിലെ നമ്മുടെ സ്ലാവ് ഇളക്കി മാറ്റിയിട്ടാണ് അപ്പോൾ അതിനെ അടക്കിയേക്കുന്നത്. അപ്പോൾ ആ സ്ലാവ് നമുക്കിനി തിരിച്ചെടുത്ത് ഇതിന് മേളിലേക്ക് വെക്കണം. കുറേ പണിക്കാർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി പോയിട്ട് നമുക്ക് അതെല്ലാം ഒന്ന് റെഡിയാക്കാം. റെഡിയാക്കിയിട്ട് വരാം. അതാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ പള്ളിയിലെത്തിയിരിക്കുകയാണ്. പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇതുവരെ ആരെയും കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പണികൾ ചെയ്യാം.
അപ്പോൾ നമ്മുടെ പള്ളി വന്നു. അതിൽ കുറച്ച് സിമെൻറ്റാണ് കേട്ടോ. സിമെൻറ്റൊക്കെ എടുത്ത് അവിടെ പണിക്കാരങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പള്ളി, നമ്മുടെ ചെമ്പുകടവ് പള്ളി. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാനിപ്പോൾ കുറച്ച് കാണിച്ചത്. അപ്പോൾ നമുക്ക് സിമിത്തേരിയിലോട്ട് കയറി ചെല്ലാം. ബാക്കി ക്യാമറ ഇട്ടേ കാണിക്കാവേ. ഇതാ ഇത് കണ്ടോ, ഇത് നമ്മുടെ പള്ളി. പള്ളി താഴെ നമ്മൾ കയറി വന്നത്. ഇനി ഇവിടെ നേരെ സിമിത്തേരിയിലോട്ട് അവിടെ പണി തുടങ്ങി. അവർ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കുറച്ച് സിമെൻറ്റ് കൊണ്ടിയെല്ലാം വരുന്നു. നല്ല വെയിലാണ് കേട്ടോ, പൊള്ളുന്ന വെയിലാണ്, നട്ടുവെച്ച നേരമാണ്. അപ്പോൾ നമുക്ക് കയറി അങ്ങോട്ട് ചെല്ലാം. നിങ്ങളെ സിമിത്തേരി ഇവിടെ ഒന്നും കാണിച്ചില്ലല്ലോ ഇതുവരെ. ഈ ഭാഗത്തെ വീഡിയോയോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. അവിടെ രണ്ടുപേര് പണിയുന്നുണ്ട്. ഇതുണ്ടോ, ഇതാണ് കല്ലറകൾ. നമ്മുടെ കല്ലറ അതാണ്. നമ്മുടെ സ്ലാവ് തന്നെ അവിടെ ഇരിക്കുന്നുണ്ടോ, ഇളക്കി മാറ്റി വെച്ചേക്കുന്നത്. അതാണ് നമുക്ക് തിരിച്ച് വെക്കേണ്ടത്. ഇവിടെയാണ് വെക്കേണ്ടത്. നമുക്ക് വെക്കാം, എന്നിട്ട് കാണിക്കാവേ.
ഇത് കണ്ടോ, ഇപ്പോൾ ഇതുപോലാണ് കിടക്കുന്നത്. നമ്മുടെ കുറേ കല്ലറകളുടെ നടുവിലാണ് നമ്മുടെ കല്ലറ. ഇനി ഇതിനെ ഇതുപോലെ സ്ലാവ് വെച്ച് റെഡിയാക്കണം. നമ്മുടെ ചേട്ടന്മാരവിടെ അത് സിമെൻറ്റൊക്കെ കൂട്ടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ സെമിത്തേരിയൊക്കെ നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. നല്ല വൃത്തിയായിട്ട് നല്ല അടുക്കും ചിട്ടയോടും കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് അടുത്തോട്ട് പോയിട്ട് അത് കാണാം.
നമ്മുടെ ഈ ഇരിക്കുന്നതാണ് കേട്ടോ, അടുത്ത് കാണിക്കാം. ഇതിൽ ചാച്ചനും അമ്മച്ചിയും ഇവിടെ തന്നെയാണ് അടക്കിയിരിക്കുന്നത്. കുടുംബക്കല്ലറയാണ്. അതിൻ്റെ സ്ലാവാണ് ഈ കാണുന്നത്. ഇതുണ്ട് ചിങ്ങന്തോട്ടത്തിൽ നിന്നാണ് ഇവിടുത്തെ വീട്ടുപേര്. ഉലഹന്നാൻ. 2012 ചാച്ചനാണ് മരിച്ചത്. പിന്നെ 2018 അമ്മച്ചി മരിച്ചത്. ഇപ്പോൾ അതേ കല്ലറ തന്നെയാണ് ഇപ്പോൾ പപ്പായെ അടക്കിയേക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിനി എടുത്ത് അവിടെ വെക്കേണ്ടത്. ഈ കല്ലറയെല്ലാം ഈ കാണുന്ന പോലെ എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല സൈഡൊക്കെ നല്ല റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് ഫുള്ള് ഒരു വലിയ സെമിത്തേരിയാണ്. ഒരുപാട് കുറേ ഉണ്ട്, കുറേ കല്ലറകളുണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. എല്ലാം കുടുംബക്കല്ലറയാണ് കൂടുതൽ.
അപ്പോൾ നമുക്ക് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം എടുത്ത് വെച്ചിട്ട് കാണിക്കാം. കാരണം ഞാനും കൂടെ ഒന്ന് കൂടട്ടെ എടുക്കാനും പിടിക്കാനൊക്കെ. അപ്പോൾ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ് കൈ കഴുകാതെ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടി കൂടട്ടെ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ. ഇതുപോലെ ഈ കുടുംബക്കല്ലറകളുടെ ഇതുപോലെ ഈ സ്ലാവ് പിടിപ്പിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത്. നമ്മുടെ അവിടെയാണെങ്കിൽ പോലും പപ്പ മരിച്ചപ്പോൾ നമ്മൾ കുടുംബക്കല്ലറ എടുത്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ ഇതുപോലെ സ്ലാവും കാര്യങ്ങളൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല. എല്ലാവരുടെയും കല്ലറകൾ ഇങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഇതിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് കണ്ടില്ലേ, രണ്ട് ഈ മറ്റേ ഈ സാധനത്തിൻ്റെ പീസ് വെച്ച് എന്തുവാ അതിന് പറയുന്നത്, ടൈല് പോലത്തെ ഗ്രാനൈറ്റ്, അത് വെച്ച് സൈഡൊക്കെ റെഡിയാക്കി.
ഇതാ ഇപ്പം ഇതുപോലെ ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിനകത്തേക്ക് വീണ്ടും വീണ്ടും സൈഡെല്ലാം കെട്ടിയതിന് ശേഷം നിറച്ച് മണൽ നിറയ്ക്കുക ചെയ്യുന്നത്.
ഫുള്ള് മണൽ നിറയ്ക്കുക. നിറച്ചതിന് ശേഷമാണ് ആ സ്ലാവ് അവിടെ എടുത്ത്
അതായത് മുകളിലേക്ക് സ്ലാബ് എടുത്ത് വെച്ച് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ മുകളിൽ കൂടെ കയറി ചവിട്ടുകയല്ലേ, അപ്പോൾ അത് അമർന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതിനകത്ത് മണൽ ഫുള്ള് ഫില്ല് ചെയ്യുന്നത്.
മണൽ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. മണൽ നമ്മൾ ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തതിന് ശേഷമാണ് ആ സ്ലാവ് എടുത്ത് വെക്കുന്നത്.
അപ്പോൾ അത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇടണം, കുറച്ചൊന്നുമല്ല, കുറേ ഇട്ടാലേ അത് നിറയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ കൂട്ടത്തിൽ എടുക്കാൻ പിടിക്കാനൊക്കെ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളിത് കാണിക്കേണ്ടതുകൊണ്ടാണ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത്. ഇത് ഫുള്ള് നമ്മൾ മണലെല്ലാം നിരത്തി ഫുള്ള് ടൈറ്റ് ചെയ്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സ്ലാവ് എടുത്ത് വെക്കണം. അത് ഇച്ചിരി പണിയുള്ള കാര്യമാണ്, നല്ല വെയിറ്റാണ് ആ സ്ലാവിന്. അപ്പോൾ ഞാൻ എന്തായാലും തൽക്കാലം ഫോൺ വെക്കുകയാണ്. വെച്ചിട്ട് അവരുടെ കൂട്ടത്തിലൊന്ന് പിടിക്കാൻ കൊടുത്തേ. 2-3 പേര് കൂടി പിടിച്ചെങ്കിലേ ആ സാധനം പൊങ്ങുള്ളൂ. നല്ല വെയിറ്റാണ്. അപ്പോൾ ഇതിനകത്ത് എടുത്ത് വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ സ്ലാവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട്.
അപ്പം നമ്മുടെ കല്ലറ ഫുള്ള് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് പപ്പയുടെ കല്ലറ. അപ്പോൾ ഫുള്ള് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അടുത്തുള്ള കല്ലറകളെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ കൊണ്ടുവന്ന സിമെൻറ്റ് പൊടിയൊക്കെ അത് ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ പറ്റുന്നതുകൊണ്ടാണ് ഫുള്ള് നമ്മൾ കഴുകിയിട്ടത്. കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കല്ലറ. പപ്പയുടെ പേര് നമ്മൾ എഴുതിയിട്ടില്ല നിലവിൽ. പേര് നമുക്ക് കുത്തണമെങ്കിൽ അത് പുറത്തുനിന്ന് വേറെ ആൾ വരണം. അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. തൽക്കാലം നമ്മൾ ഇരുന്ന് അത് സ്ലാവ് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. നമുക്ക് പതിയെ സാവധാനം ചെയ്യാമെന്ന് ഓർത്താണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് ചെയ്ത് തീർക്കേണ്ട ഓരോരോ കാര്യങ്ങളും ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ പോകുന്നു ആ രണ്ട് ചേട്ടന്മാരും നമ്മുടെ കൂട്ടത്തിൽ പണിയാനുണ്ടായിരുന്നേ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി നാളെയാണ് 7 വീഡിയോ വരുന്നത്. ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും. നാളെ കഴിഞ്ഞാണ് വീഡിയോ വരുന്നത്, ഒരു ദിവസം കൂടെ കഴിഞ്ഞായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതാണ് കേട്ടോ പള്ളിയുടെ ഫ്രണ്ട് ഇതുണ്ടോ. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. നല്ലൊരു കൽക്കുരിശും കാര്യങ്ങളൊക്കെ ഇതുണ്ട് ഇത്. അപ്പോൾ ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ടുള്ള ഓരോരോ പരിപാടികളാണ് ഇതൊക്കെ. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനായിട്ട് ആരുമില്ല. അതുകൊണ്ട് ഇതെല്ലാം ചെയ്ത് തീർത്തിട്ട് ഒരുപാട് ഇനിയുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് റെഡിയാവണേ എന്നാണ് പ്രാർത്ഥന. അപ്പോൾ നല്ല വെയിലാണിവിടെ. അപ്പോൾ എന്തായാലും കല്ലറയും കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടി ഇന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇനി ഞാൻ അവിടെ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്ത് തീർക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള വഴിയെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തൽക്കാലം പോവുകയാണ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എമർജൻസി ആയിട്ട് വേറൊരു പേപ്പർ റെഡിയാക്കാനായിട്ട് ഞാൻ വന്നതാണ് ഇവിടുത്തെ പഞ്ചായത്തിൽ. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ, അതായത് അവർ മാക്സിമം ശ്രമിച്ചതാണ് അത് സംഭവം റെഡിയാക്കി തരാൻ വേണ്ടി. അപ്പോഴത്തേക്കും ഒരു ചെറിയ പ്രശ്നം വന്നിട്ട് അത് ഒന്ന് കുടുങ്ങി കിടക്കുവാണ്. അപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടല്ല കേട്ടോ, കാരണം അവർ നമുക്ക് അതുപോലെ സപ്പോർട്ട് ചെയ്തേക്കുന്നതാണ്. കാര്യം ഇവിടെയുള്ളവരെല്ലാവരും നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊന്നും പറയുന്നതെന്ന് തോന്നിയേക്കരുത്, കാരണം അവരതുപോലെ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ ഒരു പേപ്പർ, അതായത് പപ്പയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അതിന് ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇവിടെ കുടുങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തടസ്സം ഇപ്പോൾ വന്നേക്കാണ്. മുന്നോട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കാനുണ്ടായിരുന്നു ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട്. കാരണം അവൾ ഇവിടെ നിൽക്കുമ്പോൾ വേണം അത് ചെയ്യാനായിട്ട്. അവൾ വേണം അവരെ എല്ലാവരും കൂട്ടി ചെയ്യാനുള്ളതാണ്. നമ്മളിപ്പോൾ ഇടുക്കിക്ക് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വന്ന് കഴിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചടങ്ങാണ് പോയി വരവൊക്കെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ പാഞ്ഞ് വന്നതാണ് ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ. ഇവിടെ വന്നാൽ മതി, ഇവിടുന്ന് സാധനം ഓക്കേ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് ചെറിയൊരു പ്രശ്നം. കാര്യം എനിക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്, അവരുടെ ആരുടെയും കുഴപ്പമല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പം ചെറിയൊരു പ്രതിസന്ധിയായി. ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ നിവർത്തിയുള്ളൂ. എന്തായാലും എല്ലാവരും നല്ലപോലെ പരിശ്രമിച്ചായിരുന്നു ഒന്ന് റെഡിയാക്കി എത്രയും പെട്ടെന്ന് തരാൻ വേണ്ടി. അവർ മാക്സിമം മെമ്പറൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്തായിരുന്നു ഒന്ന് റെഡിയാക്കി തരാൻ വേണ്ടി. പക്ഷേ സാഹചര്യം നമുക്ക് അനുകൂലമല്ല, പ്രതികൂലമാണ്. കാരണം തടസ്സങ്ങൾ ഓരോന്നിനും ഓരോന്നിനും വന്നുകൊണ്ടേയിരിക്കുന്നു. അലച്ചിലിനൊരു കുറവും വരുന്നുമില്ല, നന്നായിട്ട് അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ പ്രതിമയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കാണും എവിടെയാണ് ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ പഞ്ചായത്തിലാണ്. അപ്പോൾ എന്തായാലും തിരിച്ചു പോകേണ്ട വരുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഞങ്ങൾ വന്ന കാര്യങ്ങളോ അല്ലെ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ അപ്പോൾ അത് വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തായാലും വീട്ടിൽ ചെന്നിട്ടൊന്ന് ആലോചിക്കട്ടെ ബാക്കി ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ തൽക്കാലം നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവൾ ഇന്നത്തെ വീഡിയോയിലും വന്നിട്ടില്ല. അവൾ ഇന്നലെ നിങ്ങൾ കണ്ടു കാണുമല്ലോ അവളുടെ വീഡിയോയും അല്ലെ അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടും കേട്ടുമൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അതിൽ നിന്നൊക്കെ ഒന്ന് തിരിച്ചു വന്ന് നല്ല ആക്റ്റീവായിട്ടുള്ള പഴയപടി വീഡിയോയിലേക്ക് വരാൻ കുറച്ചുകൂടെ സമയമെടുക്കും. പിന്നെ അറിയാലോ, ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഓരോ പ്രശ്നങ്ങളും വേട്ടയാടലുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാത്തിനും അവസാനം ഒരു നല്ല ശുഭസമാപ്തി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.